നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷ ഫലങ്ങളെക്കുറിച്ചിട്ടാണ്. പന്ത്രണ്ട് രാശിക്കാർക്കും പുതുവർഷ ഫലങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുൻപായി നമ്മുടെ മാന്യ പ്രേക്ഷകർ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. പൊതുവെ രണ്ടായിരത്തി ഇരുപത്താറിലെ ഫലങ്ങൾ ഇവിടെ പറയുന്നത് വർഷഗ്രഹങ്ങളായ വ്യാഴം അല്ലെങ്കിൽ ഗുരു, ശനി, രാഹു, കേതു ഈ നാല് ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഫലങ്ങൾ ഇവിടെ പറയുന്നത്. ഇതിൽ രാഹു കേതുക്കൾ ഡിസംബർ അവസാനം, അതായത് രണ്ടായിരത്തി ഇരുപത്താറ് ഡിസംബർ അവസാനം മാത്രമേ രാശി മാറുന്നുള്ളൂ. വ്യാഴം ജൂൺ രണ്ടിന് രാശി മാറും. അതായത് ഇപ്പോൾ മിഥുനത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്താറ് ജൂൺ രണ്ടിന് തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് മാറി സഞ്ചരിക്കും. അപ്പോൾ അതും കണക്കിലെടുത്ത് ആദ്യത്തെ ഒരു അഞ്ച് മാസവും പിന്നീടുള്ള ഏഴ് മാസവും കണക്കിലെടുത്തിട്ടുള്ള ഒരു ഫലമാണിവിടെ പറയുന്നത്. അതുപോലെ ശനി എന്ന് പറഞ്ഞ ഗ്രഹം രാശി മാറുന്നില്ല, അത് മീനൻ രാശിയിൽ തന്നെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇതൊരു പൊതുഫലമാണ്. നിങ്ങളുടെ ജാതക ദശാഭുക്തി അനുസരിച്ചുള്ള ഫലങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് പൊതുവെ ഉണ്ടാകുന്നത്. എന്നാൽ ഗോചര ഫലങ്ങൾ അതിനൊരു സപ്പോർട്ട് മാത്രമേ ചെയ്യുകയുള്ളൂ. അടിസ്ഥാനം നിങ്ങളുടെ ജനനകാല ജാതകം തന്നെയായിരിക്കും. അപ്പോൾ ഗോചര ഫലങ്ങൾ ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് ശതമാനം മാത്രമേ ഫലങ്ങൾ നൽകുകയുള്ളൂ. അത് ദോഷഫലങ്ങളായാലും ശുഭഫലങ്ങളായാലും അങ്ങനെ അത് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മീനൻ രാശി, പൂരൂരുട്ടാതി അവസാന കാൽപാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനൻ രാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്താറാം ആണ്ട് വർഷാരംഭത്തിലെ ഗ്രഹനില പരിശോധിച്ചാൽ പ്രധാന ഗ്രഹങ്ങളായ വ്യാഴം സുഖസ്ഥാനമായ നാലിലും ശനി ജന്മരാശിയിലും രാഹു പന്ത്രണ്ടിലും കേതു ആറിലും ശുക്രൻ, ബുധൻ, സൂര്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുന്നു. ആദ്യത്തെ അഞ്ച് മാസം, അതായത് ജൂൺ രണ്ട് വരെ വ്യാഴം നാലിലും അതിനുശേഷം ഏഴ് മാസത്തോളം അഞ്ചാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. അതായത് നിങ്ങളുടെ പഞ്ചമസ്ഥാനത്ത് കർക്കടകത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്നു. നിങ്ങളുടെ രാശിനാഥൻ കർക്കടകത്തിൽ ഉച്ചനാവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മീനൻ രാശിക്കാർക്കൊരു നല്ല വർഷമായിരിക്കും. ഇതിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർ അനുഭവിക്കാത്ത ദുരിതങ്ങളില്ല. ജന്മശനി കാലഘട്ടമായതിനാലാണ് ഈ കഷ്ടകാലം. പൂരുരുട്ടാതി നക്ഷത്രക്കാരും ഇതേ അവസ്ഥ തന്നെയായിരുന്നു അനുഭവിച്ചത്. അമ്പത് വയസ്സിന് മേൽ പ്രായമുള്ളവർക്ക് ജന്മശനി വലിയ ദോഷങ്ങളൊന്നും ചെയ്യില്ല. എന്നാൽ മുപ്പതിനും നാൽപ്പതിനും ഇടയ്ക്ക് പ്രായമുള്ളവരെ ശനി പൊരിച്ചെടുത്ത് കാണും. ഈ വർഷം ജന്മശനിയുടെ കാഠിന്യം നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടുന്നതാണ്. അത് എപ്പോൾ എന്ന് ചോദിച്ചാൽ ജൂൺ രണ്ടിന് ശേഷമായിരിക്കും. വ്യാഴം കർക്കിടകത്തിൽ ഉച്ചനാവുമ്പോൾ ഇത് മീനൻ രാശിക്കാരുടെ പൂർവ്വപുണ്യസ്ഥാനം കൂടിയാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി രാശിയിൽ വ്യാഴത്തിൻ്റെ തന്നെ സ്വക്ഷേത്രമായ മീനത്തിൽ വരുന്നതിനാൽ അവിടെ നിൽക്കുന്ന ജന്മശനി കൂടുതൽ ഉപദ്രവിക്കില്ല. ചെറുപ്പക്കാരായ മീനൻ രാശിക്കാർക്ക് നിലനിന്നിരുന്ന തടസ്സങ്ങൾ, മനോവേദന, ജോലിയിലെ സ്വസ്ഥതക്കുറവ്, ജോലി നഷ്ടപ്പെട്ടവർ, കുടുംബവുമായി അകൽച്ചയിൽ കഴിഞ്ഞവർ, വിവാഹ തടസ്സം നേരിട്ടവർ, ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസത്തിൽ അകന്നു കഴിഞ്ഞവർ, അല്ലെങ്കിൽ നിത്യവും പിണങ്ങിക്കഴിഞ്ഞവർ, പ്രേമബന്ധങ്ങളിൽ മനോവിഷമം നേരിട്ടവർ, ബിസിനസ് തകർച്ച നേരിട്ടവർ, കടം കൊണ്ട് പൊറുതിമുട്ടിയവർ, ഇ എം ഐ അടയ്ക്കാനും ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ളവർക്കും മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ആശങ്കപ്പെട്ടവർക്കും ധനനഷ്ടം നേരിട്ടവർക്കെല്ലാം ഈ വർഷം ഒരു സൊല്യൂഷൻ, അതായത് ഒരു പ്രതിവിധി കണ്ടെത്തി പ്രശ്നങ്ങളൊന്ന് കുറയ്ക്കാൻ പറ്റുന്ന വർഷമായിരിക്കും. അമ്പത് വയസ്സിന് മേലുള്ളവർ അവരുടെ വിവാഹപ്രായമായ മക്കളുടെ വിവാഹം നടത്താൻ ശ്രമിക്കുന്നതാണ്. അത് നടക്കുകയും ചെയ്യും. വീട് അല്ലെങ്കിൽ വാഹനം, വസ്തു ഇവയിലേതെങ്കിലും ഒന്ന് വാങ്ങാൻ നിങ്ങൾക്ക് അവസരം ഒത്തുവരുന്നതാണ്. അതുപോലെ ലോൺ നിങ്ങൾക്ക് അടച്ചു തീർക്കാൻ കഴിയും. ദീർഘകാലമായി സന്താനമില്ലാത്തവർക്ക് സന്താന യോഗമുണ്ടാകും. നിങ്ങളുടെ കുലദേവതയുടെ അനുഗ്രഹവും മുൻപ് ചെയ്ത സത്പ്രവൃത്തിയുടെയും പ്രാർത്ഥനകളുടെയും എല്ലാം നല്ല ഫലങ്ങൾ ഈ വർഷം ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികളായവർക്ക് പഠനത്തിൽ മുന്നേറ്റമുണ്ടാകും. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചെറുപ്പക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ കണ്ണുമടച്ച് ആരെയും വിശ്വസിക്കാതിരിക്കുക. ചതിയിൽപ്പെടാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കളിൽ ആരാണ് നല്ലവൻ, ആരാണ് ചീത്തവൻ, ശത്രുക്കളാര്, മിത്രങ്ങളാര്, പണമുണ്ടെങ്കിൽ ഇവർ എങ്ങനെയായിരിക്കും പെരുമാറുന്നത്, പണം ഇല്ലെങ്കിൽ എങ്ങനെയായിരിക്കും പെരുമാറുന്നത് എന്നുള്ള വ്യത്യാസം നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്താറ്. ആയതിനാൽ സമാധാനമായിട്ട് ആലോചിച്ച് ഓരോ കാര്യവും ചെയ്യുക.
പുതിയതായി ഒരു കാര്യവും ചെറുപ്പക്കാരായ മീനം രാശിക്കാർ തുടങ്ങരുത്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജൂൺ രണ്ടിന് ശേഷം തൊഴിലഭിവൃദ്ധി ഉണ്ടാകും. Visa, G C, R P സംബന്ധമായി നിലനിന്നിരുന്ന കാലതാമസം മാറി ഇവയൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ സമയം ഗുണകരമായിരിക്കും. അവർ ഉദ്ദേശിച്ച ജോലി ലഭിക്കുന്നതാണ്. അപ്പോൾ പൊതുവെ മീനൻ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് നല്ലൊരു വർഷമായിരിക്കും. വർഷത്തിൻ്റെ അഞ്ച് മാസം, അതായത് ആദ്യത്തെ അഞ്ച് മാസം കഴിഞ്ഞാൽ നിങ്ങളുടെ രാശിനാഥൻ കർക്കിടകം എന്ന അഞ്ചാം ഭാവത്തിൽ ഉച്ചനാവുകയാണ്. പൂർവ്വപുണ്യസ്ഥാനം എന്ന് പറയുന്ന ഈ അഞ്ചാം ഭാവത്തിൽ ഉച്ചനാകുമ്പോൾ വളരെയധികം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചതും നടക്കാതെ പോയതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടുന്നൊരു വർഷമായിരിക്കും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.